ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. ജനാധിപത്യം അട്ടിമറിക്കുകയാണെന്ന് ആരോപിച്ച് അംഗങ്ങൾ വോട്ടെടുപ്പ് തടഞ്ഞ് ഇറങ്ങിപ്പോയി. ജനാധിപത്യ രീതിയിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയതെന്ന് എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തമാക്കി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും അതുപോലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഭരണാധികാരിയുമായി ഒത്തുചേർന്ന് ബി ജെ പി അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഇരുപത്തിയേഴിന് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് മുപ്പതിന് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഭരണാധികാരി നോട്ടീസ് മുഖേന അറിയിച്ചിരുന്നതാണ്. എന്നാൽ ബി ജെ പിയുടെ ഒരു മെമ്പർക്ക് വരാൻ വേണ്ടി മനഃപൂർവ്വം സമയം വൈകിപ്പിക്കുകയും രണ്ട് അൻപത് വരെ സമയം വൈകിപ്പിച്ച് ആശുപത്രിയിലായിരുന്ന ബി ജെ പിയുടെ മെമ്പർ വരാൻ വേണ്ടി സമയം നൽകുകയാണ് ഭരണാധികാരി ചെയ്തത്.
പണവും സ്വാധീനവും ആൾബലവും ഉപയോഗിച്ച് ഭരണാധികാരിയെ തങ്ങൾക്ക് അനുകൂലമാക്കി ജനാധിപത്യ മര്യാദ ലംഘിച്ചിരിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. പന്ത്രണ്ടാം വാർഡ് ആക്കപ്പറമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫ് അംഗം എസ് ദിലീപ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പ്രതികരിച്ചു.
ഇടതുപക്ഷം ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നീതിപൂർവകമല്ല എന്നാണ് ഞങ്ങളിതിലൂടെ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി vice president, president, standing committee അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബി ജെ പി അവരുടെ അംഗബലവും അധികാരവും പണവും ഉപയോഗിച്ച് ഭരണാധികാരിയെ വിലക്കെടുത്തിക്ക എത്തിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കുന്നത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതിന് തുല്യമാണ് എന്നുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുന്നു.
മറ്റംഗങ്ങളായ K R Manoj Kumar, K Sajay Kumar, P N Mohandas, P Ambili, Ambika Ramakrishnan, P K Saranya എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് സി സി വി.